Palakkad Ottapalam തോട്ടക്കരയിൽ ദമ്പതികൾ വെട്ടേറ്റ് മരിച്ചു. നാലകത്ത് നസീർ, ഭാര്യ സുഹറ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. 4 വയസ്സായ കൊച്ചുമകൻ ഗുരുതരമായ അവസ്ഥയിൽ ചികിത്സയിലാണ്. മകളുടെ മുൻ ഭർത്താവ് റാഫിയെ പോലീസ് പിടികൂടി. പ്രതിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ ന്യൂസ് മലയാളത്തിന് ലഭിച്ചു. ദൃശ്യങ്ങളിലേക്ക്.
എടാ വായ പൊത്തിക്കാ.
ഈ പ്രതി ഇയാൾ ലഹരിക്കടിമയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ആ പ്രതികരണങ്ങളിലേക്ക്.
രാത്രി ഒരു 12 മണിക്കാണ് സംഭവം നടക്കുന്നത്. ഒരു സ്ത്രീ കയ്യിലൊരു കുട്ടിയായിട്ട് ഓടി വരികയാണ്. ഓടി വന്നിട്ട് അവിടെ നമ്മുടെ തോട്ടക്കര സെൻറ്ററിൽ എത്തിയിട്ട് അവിടെ നിൽക്കുന്ന കുറച്ച് ആൾക്കാരുടെ അടുത്ത് എൻ്റെ ഉപ്പയും ഉമ്മയും എൻ്റെ ഭർത്താവ് കൊലപ്പെടുത്തി എന്നെയും കൊല്ലാൻ വേണ്ടി പിന്നാലെ വരുന്നുണ്ട്, രക്ഷിക്കണം പറഞ്ഞിട്ടാണ് ഈ കുട്ടി ഓടി വരുന്നത്. അപ്പോൾ അവിടെ നിൽക്കുന്ന ആളുകൾ നോക്കുമ്പോൾ പിന്നാലെ ഇയാൾ ഓടി വരുന്നുണ്ട്. കൊലപാതകി പിന്നാലെ എത്തുകയും ഇവരെങ്ങനെ ഒരു അമ്മയും മോളും പോകുന്നത് കണ്ടോയെന്ന് അന്വേഷിക്കുകയുണ്ടായി. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചപ്പോൾ ആൾ പറഞ്ഞത് അവർ ഞങ്ങളെ ഉപദ്രവിക്കുക, എന്നെ ഉപദ്രവിക്കുകയാണ്, അപ്പോൾ അത് അന്വേഷിച്ച് കൊണ്ട് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അയാളുടെ കയ്യിലൊരു കത്തിയുണ്ട്. ആ കത്തി കൊണ്ട് സ്വയം ശരീരത്തിൽ മുറിവേൽപ്പിക്കുന്നുണ്ട്, കയ്യിലൊക്കെ വരയുന്നുണ്ട്.
അവൻ്റെ മയക്കുമരുന്നിൻ്റെ ഉപയോഗം തന്നെ, പിന്നെ അവനൊക്കെ കേസുകളും കാര്യങ്ങളും അതുകൊണ്ടാണ് ഒഴിവാക്കാൻ കാരണം. പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടപ്പോൾ അന്ന് അവർ അമ്മാവനെ ആട്ടി വിട്ടിട്ടുണ്ട്. അന്നൊന്നും കുഴപ്പമുണ്ടാകുന്നില്ല. ഇപ്പം ഇന്നലെ എന്താ സംഭവിച്ചെന്നുള്ളത് ഇവനെ വേണമെന്ന് ഒന്ന് ചെയ്തതാണോ എന്താണെന്നൊന്നും അറിയില്ല. കൊടുക്കാത്തതിൻ്റെ പ്രശ്നമാണോ എന്നൊന്നും അറിയില്ല. കുട്ടികളെ വിട്ടുകൊടുക്കാത്തതിൻ്റെ, വിട്ടുകൊടുക്കാതിരിക്കാൻ സാധ്യതയില്ല. എന്ന് വെച്ചാൽ നമ്മൾ കോടതി ഉത്തരവുണ്ടല്ലോ.
സച്ചിൻ വിവരങ്ങളുമായിട്ട് palakkad നിന്ന് ചേരുന്നുണ്ട്. സച്ചിൻ, ഇപ്പോ പ്രതിയെ പിടികൂടിയിട്ടുണ്ട്, റാഫിയെ പിടികൂടിയിട്ടുണ്ട്. നാട്ടുകാർ പറയുന്നതൊക്കെയും കേട്ടു. എങ്ങനെയാണ്, എന്താ മനസ്സിലാകുന്ന ഒരു കാര്യം? ഇപ്പൊ പുതിയ അപ്ഡേറ്റ് എന്താണ്?
സേതു, തീർച്ചയായും അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ കൊല്ലപ്പെട്ട നസീറിന്റെയും സുഹറയുടെയും ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കും. ഇപ്പോൾ പോലീസ് നടപടികളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഫോറൻസിക് സംഘം അടക്കമുള്ള ആളുകൾ ഈ കൊലപാതകം നടന്ന വീട്ടിലേക്കും അതേപോലെ തന്നെ കൊല്ലപ്പെട്ട സുഹറയുടെയും അതേപോലെ തന്നെ നസീറിന്റെയും മൃതദേഹത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ നടത്തിയതിന് ശേഷമാണ് പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം ഈ സംഭവ സ്ഥലത്ത് നിന്നും മാറ്റുക. നേരത്തെ നാട്ടുകാർ പറഞ്ഞതുപോലെ തന്നെ പ്രതി ലഹരിക്കും അതേപോലെ തന്നെ മറ്റ് കേസുകളിലെല്ലാം പ്രതിയായതാണ് ഇത്തരത്തിൽ വിവാഹബന്ധം വേർപെടുത്താൻ വേണ്ടി ഈ ദമ്പതികളുടെ മകൾ തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി 3 മാസത്തോളമായി നിലവിൽ കേസ് നടക്കുകയാണ്. എന്നാൽ കേസിൽ 4 വയസ്സുള്ള കുട്ടിയെ 2 ദിവസം പിതാവിൻ്റെ കൂടെയും 4 ദിവസം മാതാവിൻ്റെ കൂടെയും വിടണം എന്നാണ് വിധിച്ചിരുന്നത്. എന്നാൽ പോലും ഈ പിതാവിൻ്റെ കൂടെ വിട്ടുകഴിഞ്ഞാൽ പിതാവ് തിരികെ കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നില്ല. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ കുടുംബത്തിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങൾക്ക് കാരണമായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇന്നലെ രാത്രിയോടുകൂടെ തന്നെ കുട്ടിയെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് പിതാവായ റാഫി വീട്ടിലേക്ക് എത്തുന്നത്. എന്നാൽ അതിൽ മാതാപിതാക്കളുമായും അതേപോലെ തന്നെ ഭാര്യയുമായി തർക്കം ഉണ്ടാവുകയും പിന്നീടാണ് ഭാര്യയുടെ മാതാപിതാക്കളെ പ്രതി റാഫി കൊലപ്പെടുത്തുന്നത്.
ശരി,
സമീപത്തെ പ്രദേശത്തേക്ക് രക്ഷപ്പെട്ടോടിയ ഭാര്യയെ കൊലപ്പെടുത്താൻ വേണ്ടി വീണ്ടും പിന്നാലെ തന്നെ റാഫി എത്തി.
ഓക്കെ സച്ചിനെ, ശരി. അപ്പൊ അവിടെ ഇൻക്വസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു സച്ചിൻ.